നമസ്കാരം, ഞാൻ ഡോക്ടർ അഖിൽ ബാബു, മാർ സ്ലീവാ മെഡിസിറ്റിയിലെ എമർജൻസി ഫിസിഷ്യനാണ്. നമുക്ക് വീട്ടിൽ വെച്ച് സർവ്വസാധാരണമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ് പൊള്ളലേൽക്കുക എന്നുള്ളത്. ഈ പൊള്ളലേൽക്കുമ്പോൾ നമുക്ക് എന്തൊക്കെ വീട്ടിൽ വെച്ച് ഹോം റെമഡീസ് ഫസ്റ്റ് എയ്ഡ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള വിഷയമാണ് നമ്മളിന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് സ്റ്റോപ്പ് the burning process. നമ്മൾ ഏതാണോ പൊള്ളലേൽക്കുന്ന സാഹചര്യം, അടുക്കള അടുപ്പിൽ നിന്നാണെങ്കിൽ ആ കിച്ചൺ സ്റ്റോവ് ഓഫ് ചെയ്യുക. അതുപോലെ നമ്മൾ ഏത് സാഹചര്യത്തിലാണ് പൊള്ളൽ, ഇപ്പോൾ ഇലക്ട്രിക്കൽ ബേൺസ് ആണ്, ഇപ്പോൾ ഇലക്ട്രിക്കൽ ഒരു പവർ സോഴ്സിൽ നിന്നാണ് വരുന്നതെങ്കിൽ ആ പവർ സോഴ്സ് ഓഫ് ചെയ്യുക. അങ്ങനെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ ആദ്യം ചെയ്യുകയും ആ പൊള്ളലേൽക്കുന്ന ആളെ സേഫായ ഒരു സ്ഥലത്തേക്ക് നമ്മൾ മാറ്റുകയാണ്. ഇപ്പോൾ ഒരു വീടിനുള്ളിൽ വെച്ച് പുകയേൽക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ഫയർ, ഒരു തീ ഉണ്ടാവുന്നു, വീടിനുള്ളിൽ വെച്ച് ഫയർ ഉണ്ടാവുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മൾ രക്ഷപ്പെടുത്താൻ പോകുന്ന ആളും ആ രോഗിയും അതിനുള്ളിലായി കഴിഞ്ഞാൽ ഒരുപാട് വിഷവാതകങ്ങളൊക്കെ ശ്വസിക്കുകയും അങ്ങനെ നമുക്ക് രണ്ടുപേർക്കും ബുദ്ധിമുട്ടുണ്ടാകുകയും ചെയ്യും. അത് വളരെ അപകടകരമായ കാര്യമാണ്. അപ്പം നമ്മൾ സേഫായ ഒരു സ്ഥലത്തേക്ക് മാറുക, ബേണിംഗ് പ്രോസസ്സ് പറ്റുമെങ്കിൽ സ്റ്റോപ്പ് ചെയ്യാൻ ശ്രമിക്കുക. ഇതാണ് ഏറ്റവും ആദ്യം നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ടത്. കാരണം പൊള്ളിയ ഭാഗത്തിന് നമുക്ക് വീട്ടിൽ വെച്ച് എന്തൊക്കെ ചെയ്യാം എന്നുള്ളതാണ് അടുത്തത്. പൊള്ളിയ ഭാഗത്തിന് നമുക്ക് ആദ്യം ചെയ്യുന്ന ആ ഭാഗം നമ്മൾ കൂൾ ചെയ്യുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ യൂഷ്വൽ ടാപ്പ് വാട്ടറിൽ, നമ്മുടെ റൂം ടെമ്പറേച്ചറിൽ, അല്ലെങ്കിൽ നമുക്ക് ചെറിയ തണുപ്പോട് കൂടിയുള്ള വെള്ളം നമ്മുടെ ഒരു റണ്ണിങ് ടാപ്പ് വാട്ടറിൽ ഒരു ഇരുപത് മിനിറ്റെങ്കിലും കുറഞ്ഞ പക്ഷം ആ ഭാഗം നമ്മൾ തണുപ്പിക്കുക. അങ്ങനെ തണുപ്പിക്കുന്നതിലൂടെ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, തണുപ്പിക്കുന്നതിലൂടെ നമുക്ക് ഉണ്ടാകുന്ന വേദന കുറയും, വീക്കവും ഭാവിയിലേക്ക് സ്കാറ് പാടുകളുണ്ടാകുന്നത് കുറയാനും സഹായിക്കും. അപ്പം അത് കുറഞ്ഞ പക്ഷേ ഇരുപത് മിനിറ്റെങ്കിലും നിർബന്ധമായിട്ടും ചെയ്യണം. അപ്പം ആൾക്കാർ ചോദിക്കും, ഐസ് അപ്ലൈ ചെയ്തുകൂടെ, ഐസ് അപ്ലൈ ചെയ്യുമ്പം പെട്ടെന്ന് വേദന കുറയില്ലെന്ന്. ഐസ് അപ്ലൈ ചെയ്യുമ്പം നമുക്ക് സ്കിന്നിൻ്റെ ഡാമേജ്, നമ്മുടെ അതിൻ്റെ അകത്തേക്കുള്ള ലെയേഴ്സിനുള്ള ഡാമേജ് എല്ലാം കൂടുകയുള്ളൂ. അതിന് കാരണം വെച്ചാൽ ഐസ് അപ്ലൈ ചെയ്യുമ്പോൾ പെട്ടെന്നുള്ള രക്തക്കുഴലുകളുടെ ചുരുക്കം സംഭവിക്കുന്നു, അതുപോലെ ഡാമേജ് കൂടുന്നു, പെട്ടെന്നുള്ള ടെമ്പറേച്ചർ ലോസ് ഉണ്ടാകുന്നു. അപ്പം നമുക്ക് താപനില ശരീരത്തിൻ്റെ കുറയാൻ കാരണമാകുന്നു, അതും അപകടകരമാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ശരീരത്ത് പൊള്ളുന്ന സമയത്ത് നമുക്ക് ഇതോടൊപ്പം ആഭരണങ്ങൾ, നമ്മുടെ കൈകളിൽ മോതിരമുണ്ട്, ബ്രേസ്ലെറ്റ്, നമ്മുടെ ബെൽറ്റ്, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്, റിമൂവ് ചെയ്യണം എത്ര പെട്ടെന്ന്. കാരണം ഒരു വീക്കം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പിന്നീട് നമുക്ക് റിമൂവ് ചെയ്യാൻ പാടാണ്. അതേപോലെ തന്നെ നമ്മുടെ വസ്ത്രം ബേൺ ചെയ്ത ഭാഗത്ത് നിന്ന്, നമുക്ക് ബേൺ ചെയ്ത ഭാഗത്ത് നിന്ന്, പൊള്ളിയ ഭാഗത്ത് നിന്ന് വസ്ത്രം കഴിവതും ശക്തിയായിട്ട് വലിച്ചൂരി എടുക്കാതിരിക്കാൻ ശ്രമിക്കുക. ബാക്കി ഭാഗത്തെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാവുന്നതാണ്. പിന്നെ നമ്മൾ ബേൺസ് കൂൾ ചെയ്തതിന് ശേഷം ചെയ്യേണ്ട കവർ ചെയ്യുക, പൊള്ളലിനെ നമ്മൾ കവർ ചെയ്യുക എന്നുള്ളതാണ്. ഒരു ക്ലീൻ ആയിട്ടുള്ള ഒരു പ്ലാസ്റ്റിക് ഷീറ്റോ ഒരു ഫിലിമോ ഉപയോഗിച്ച് കവർ ചെയ്യുക. അതല്ലെങ്കിൽ ഒരു നല്ല ഒരു സ്റ്റെറൈലായിട്ടുള്ള ഒരു, അല്ലെങ്കിൽ നല്ലൊരു വൃത്തിയുള്ള തുണി കൊണ്ട് കവർ ചെയ്യുക. ഇതൊക്കെ നമുക്ക് ചെയ്യാം. അത് കവർ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ അണുക്കൾ ഇൻഫെക്ഷൻ ആ ഭാഗത്ത് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി, എയറുമായിട്ടുള്ള കോൺടാക്ട് കുറയ്ക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അത് കവർ ചെയ്യുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ആൾക്കാർ ഭയങ്കര വേദന ഉണ്ടാവും. ആ സമയത്ത് നമുക്ക് നമ്മുടെ അവൈലബിൾ ആയിട്ടുള്ള പാരസെറ്റാമോളോ അല്ലെങ്കിൽ ഇബുപ്രോഫൻ പോലെയുള്ള tablets, paracetamol six fifty milligram വേണം നമുക്ക് നൽകാം. കുട്ടികൾക്കാണെങ്കിൽ പതിനഞ്ച് മില്ലിഗ്രാം പെർ കിലോഗ്രാം എന്നുള്ള ഡോസിൽ പാരസെറ്റാമോൾ നൽകാം. അവരെ കംഫർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം.
അതുപോലെ നമുക്ക് ചെയ്യരുതാത്ത പല കാര്യങ്ങളുണ്ട്. നമ്മളൊരു പൊള്ളലുണ്ടായി കഴിഞ്ഞാൽ യൂഷ്വലി നമ്മൾ കാണുന്ന എല്ലാവരും ടൂത്ത് പേസ്റ്റ് വാരി തേക്കുക, അതുപോലെ മഞ്ഞൾ, ബട്ടർ, പല തേന്, എണ്ണ ഇതൊക്കെ തേക്കുക. ഇതൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. ഇതിൽ പലതിലും ഓയിൽ കണ്ടന്റ് ഉണ്ടാവും. ഓയിൽ കണ്ടന്റ് ഹീറ്റ് ട്രാപ്പ് ചെയ്യും, ചൂട് നമ്മളെ അതിലേക്ക് തന്നെ ചൂട് ട്രാപ്പ് ചെയ്യുകയും കൂടുതലായിട്ട് പൊള്ളലുകൾ കൂടാനാണ് അതിന് കാരണമാകുക. അപ്പോൾ അതൊരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല. അതുപോലെ കുമിളകൾ പല ബേൺസിലുണ്ടാവും. അപ്പോൾ ആ കുമിളകൾ ഉണ്ടാകുമ്പോൾ അതിനെ പൊട്ടിക്കുന്ന ഒരു ശീലമുണ്ട്, അത് ചെയ്യാൻ പാടില്ല. അത് ഇൻഫെക്ഷൻ ഉണ്ടാക്കില്ല. വീട്ടിൽ വെച്ച് ചെയ്യുമ്പം അണുബാധയുണ്ടാവും. അത് പൊട്ടിക്കണോ വേണ്ടതെന്ന് ഹോസ്പിറ്റലിൽ വന്നിട്ട് അത് ഡോക്ടറാണ് അതനുസരിച്ച് ചെയ്യേണ്ടത്. അതുപോലെ നമ്മൾ ടൈറ്റായിട്ട് കൈ കെട്ടുമ്പോൾ ക്ലീൻ ഒരു ഇതുകൊണ്ട് കെട്ടുമ്പോൾ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് കെട്ടുമ്പോൾ വളരെ ടൈറ്റായിട്ട് കെട്ടരുത്. ടൈറ്റായിട്ട് കെട്ടുമ്പം ആ ഭാഗത്തിൻ്റെ സർക്കുലേഷൻ, രക്തയോട്ടം കുറയാനും അത് ഡാമേജ് കൂടാനും വളരെയധികം സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ട ഏതൊക്കെ ബേൺസാണ്, ഏതൊക്കെ പൊള്ളലുകൾ വന്നാൽ നമ്മൾ ഹോസ്പിറ്റലിലോട്ട് എത്തണം എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ മുഖത്തേൽക്കുന്നത്, കണ്ണുകളിലുള്ള പൊള്ളലുകൾ, കൈകാലുകളിൽ, നമ്മുടെ സന്ധികളിലേക്ക് വരുന്ന രീതിയിലുള്ള പൊള്ളലുകൾ, നമ്മുടെ പ്രൈവറ്റ് പാർട്സിലുള്ള പൊള്ളലുകൾ പെട്ടെന്ന് തന്നെ ആശുപത്രിയിലെത്തണം. അതുപോലെ നമുക്കൊരു റൂൾ ഓഫ് പാം ഉണ്ട്. നമ്മുടെ കൈയുടെ മൊത്തം, നമ്മുടെ ഫിംഗേഴ്സ് ആൻഡ് പാം, ഈ ഏരിയ മൊത്തം ഒരു വൺ പെർസെൻറ്റേജ് ആണ് നമ്മുടെ ബോഡി സർഫസ് ഏരിയ, നമ്മുടെ ശരീരത്തിൻ്റെ വിസ്തീർണത്തിൻ്റെ ഒരു നൂറ് ശതമാനം സർവീ നമുക്ക് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വൺ പെർസെൻറ്റേജ്. ഇത് വെച്ച് നമുക്ക് ഏകദേശം ബേൺസിൻ്റെ ഒരു കാൽക്കുലേഷൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ബേൺസ് അങ്ങനെ വരുമ്പം നമുക്കറിയാം മോർ ദാൻ പത്ത് ശതമാനമുള്ള പൊള്ളലുകളൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ എത്തണമെന്നാണ് പറയുക. അത് നമ്മുടെ കാഴ്ചയ്ക്ക് വലുതായി കാണുന്ന ബേണുകൾ, ആഴത്തിൽ തോന്നുന്ന പൊള്ളലുകൾ എന്തായാലും ആശുപത്രിയിൽ എത്തണം. അപ്പോൾ പൊള്ളലുകൾ അതിന് ഡീപ്പായിട്ടുള്ള ബേൺസ് നമ്മളത് പൊള്ളലുകളെ മൂന്നായിട്ട് നമ്മൾ നാലായിട്ടാണ് തരംതിരിക്കുക. First degree, second and third and fourth. First എന്ന് പറയുമ്പോൾ ജസ്റ്റ് പുറമേ മാത്രമുള്ള ഒരു ചുവപ്പ് നിറത്തോടു കൂടി കാണുന്ന വളരെ വേദനയുള്ള പൊള്ളലുകൾ എന്ന് പറയും. സെക്കൻഡ് ഡിഗ്രി എന്ന് പറയുമ്പം കുറച്ചും കൂടെ ആഴത്തിലാണ്. അതിന് കൂടുതൽ പ്രത്യേകത എന്ന് വെച്ചാൽ കുമിളകളോടുകൂടി കുമിളകളുള്ള പൊള്ളലുകളെയാണ് നമ്മൾ സെക്കൻഡ് ഡിഗ്രി എന്ന് പറയുക. അപ്പോൾ ആ ബേൺസ് വളരെ പെയിൻഫുൾ ആയിരിക്കും. തേർഡും ഫോർത്തും അത്ര പെയിൻഫുൾ ആയിരിക്കുകയില്ല, പക്ഷേ അതിൻ്റെ ഡെപ്ത് കൂടുതലായിരിക്കും. തേർഡ് ആകുമ്പം കറുത്തിറത്തി കാണുക, അല്ലെങ്കിൽ ഒരു വൈറ്റായിട്ട് കാണുന്ന ഭാഗങ്ങൾ. ഫോർത്ത് ഡിഗ്രി എന്ന് പറയുമ്പോൾ നമുക്ക് നല്ല ഡെപ്താണ്. അത് നമുക്ക് കൂടുതലായിട്ടും ആഴത്തിൽ മസിൽ, നമ്മുടെ എല്ലുകൾ, നമ്മുടെ കൊഴു ഫാറ്റ്, ഇതിനെയൊക്കെ ബാധിക്കുന്ന രീതിയിലുള്ള പൊള്ളലുകളെ ഫോർത്ത് ഡിഗ്രി എന്ന് പറയും. അപ്പോൾ ഡീപ്പായിട്ടുള്ള ബേൺസ്, വലിയ നിറത്തിൽ വലിയ രീതിയിൽ കാണുന്ന, വലിയ വിസ്തീർണത്തിൽ കാണുന്ന പൊള്ളലുകൾ എല്ലാം ഹോസ്പിറ്റലിൽ വരണം. അതുപോലെ തന്നെ നമ്മൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മളൊരു ക്ലോസ്ഡ് മുറിയിലാണ് നമുക്ക് പൊള്ളലേൽക്കുന്നതെങ്കിൽ നമ്മൾ പല വിഷവാതകങ്ങൾ ശ്വസിച്ചിട്ടുണ്ടാവും. അപ്പം നമുക്ക് അതെന്തായാലും ആശുപത്രിയിൽ വന്ന് വേറെ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ വന്ന് അസസ് ചെയ്യേണ്ടത് ആവശ്യമാണ്. നമുക്ക് വേറെ എന്തെങ്കിലും ശരീരത്തെ വിഷവാതകങ്ങളുടെ അളവ് കൂടിയിട്ടുണ്ടോ, നമ്മുടെ ബോധത്തിൻ്റെ ലെവൽ എങ്ങനെയുണ്ട്, ഇങ്ങനത്തെ കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പൊള്ളൽ. ഇൻഹ നമുക്ക് ഇലക്ട്രിക്കൽ ബേൺസ് വീട്ടിൽ വെച്ചിട്ടുണ്ടാവും. ഇലക്ട്രിക്കൽ ആൻഡ് കെമിക്കൽ രാസപദാർത്ഥങ്ങളുകൊണ്ടുള്ള പൊള്ളലുകൾ, അത് ആശുപത്രിയിൽ വരേണ്ട ആവശ്യമാണ്. ഇലക്ട്രിക്കൽ ബേൺസിന് ഒരു എൻട്രി പോയിന്റ്, ബേൺസ് വന്നിരിക്കുന്ന ഒരു ഭാഗത്ത്, ഒരു കൈവിരലിൽ നിന്ന് അല്ലെങ്കിൽ ഒരു ഒരു ഭാഗത്ത് എൻട്രി ഉണ്ടാവും, പുറമേ അത് വൈദ്യുതി പ്രവഹിച്ച് വേറൊരു ഭാഗത്തോടെ വൈദ്യുതി പോയിട്ടുണ്ടാവും, അതിനെ എക്സിറ്റ് ബേൺ എന്ന് പറയും. ഇത് കാണുമ്പോൾ കുഴപ്പമില്ല എന്ന് തോന്നിയാലും നമ്മുടെ ഉള്ളിലൂടെ വൈദ്യുതി പ്രവഹിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിന്റെ താളത്തെ ബാധിച്ചിട്ടുണ്ടാകാം, നമ്മുടെ അകത്തുള്ള അവയവങ്ങൾ, മസിൽസ്, ഇതിനെല്ലാം ബാധിച്ചിട്ടുണ്ടാകാം. അപ്പോൾ എന്തായാലും അങ്ങനെയുള്ള പൊള്ളലുകൾ തീർച്ചയായിട്ടും ആശുപത്രിയിൽ വന്ന് തന്നെ കാണിക്കുക. കെമി- രാസപദാർത്ഥങ്ങൾ പല വീട്ടിൽ ഡിറ്റർജൻസ്, ടോയ്ലറ്റ് ക്ലീനേഴ്സ്, അതിൽ സ്ട്രോങ് ആസിഡ്സ് ഉണ്ടാവും, ഡിറ്റർജൻസിൽ ആൽക്കലീസ് ഉണ്ടാവും. ഇതെല്ലാം വീണിട്ടുള്ള പൊള്ളലുകൾ വളരെ കോമൺ ആണ്. ബാറ്ററി ആസിഡ്സ്, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. അങ്ങനെയുള്ള പൊള്ളലുകൾ ആശുപത്രി വരണം. അതിന് മുന്നേ നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യാവുന്നത് നന്നായിട്ട് കഴുകുക എന്നുള്ളതാണ്. ആ കെമിക്കൽ വാഷ് ഓഫ്, അത് എത്ര നേരമാണോ സ്കിന്നിലേക്ക് കോൺടാക്ട് വരുന്നത് അത്രയും ഡെപ്തിൽ ആ ഇഞ്ചുറി കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നന്നായിട്ട് വെള്ളം ഒഴിച്ച് കഴുകുക, ഇരുപത് മിനിറ്റെങ്കിലും കഴുകുക. മാക്സിമം ആൽക്കലീസ് ഒക്കെ ആണെങ്കിൽ അറുപത് മിനിറ്റെങ്കിലും കഴുകാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ശരീരഭാഗത്ത് നമ്മുടെ ഡ്രസ്സുകൾ ഇതിലെല്ലാം അത് പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം പെട്ടെന്ന് തന്നെ മാറ്റുക. ഷൂസ് അല്ലെങ്കിൽ ചെരുപ്പുകൾ ഇതെല്ലാം പെട്ടെന്ന് റിമൂവ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ് കെമിക്കൽ ബേൺസിൽ കണ്ണിലാണ് വീണിട്ടുള്ളതെങ്കിൽ നമ്മൾ നേരെ കണ്ണിലോട്ട് വെള്ളം ഒഴിച്ച് കഴുകാതെ ഒരു സൈഡ് ചെരിച്ച് പിടിച്ച് വെള്ളം ഒഴിച്ച് നന്നായി കഴുകാൻ, കണ്ണിൻ്റെ കണ്ണിൽ വീണ കെമിക്കൽ കഴുകി കളയാൻ ശ്രദ്ധിക്കണം. മറ്റേ കണ്ണിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി, സംരക്ഷിക്കുവാൻ വേണ്ടിയാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അതുപോലെ കോൺടാക്ട് ലെൻസ് അങ്ങനത്തെ കാര്യങ്ങളുണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യുക. ആം, ഇതൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. Thank you.